രാവിലെ ദാ തനൂട്ടിനെ സ്കൂളിലേക്ക് വിടാനുള്ള തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ദാ അവളുടെ സ്കൂൾ വാൻ എത്തി. തനൂട്ടി ഇപ്പോൾ പഴയ പോലെയല്ല, അവൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും അവളെ ഇനി വൈകുന്നേരം കാണാം. അങ്ങനെ ദാ ഞാനും അമ്മൂസും കൂടി ബെഡൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കി. അങ്ങനെ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞതാ ഞാൻ നേരെ പോയിട്ട് ബ്രഷ് ചെയ്തു. അതിനുശേഷം സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ് ഒരു ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കേട്ടോ. അതിനുശേഷം 40 to 50 pushup. ജിമ്മിന് പോയില്ലെങ്കിലും ഇത് ഞാൻ ഡെയിലി ചെയ്യും. അതിനുശേഷം കുറച്ച് നേരം സൈക്കിൾ ചവിട്ടാൻ വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ഫുള്ള് ചളി. സത്യം പറഞ്ഞാൽ ഈ ഒരു സൈക്കിൾ ചോദിച്ചിട്ട് എനിക്ക് വന്നിട്ടുള്ള കമൻസ് എന്ന് പറയുന്നത് കുറച്ചൊന്നും അല്ല കേട്ടോ. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു സൈക്കിളിൻ്റെ ലുക്ക് തന്നെയാണ്. അതിലെടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ടയറാണ്. ഭയങ്കര വണ്ണാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടയർ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സൈക്കിൾ വാങ്ങാനുള്ള കാരണം. എൻ്റെ ഈ ഒരു സൈക്കിൾ ഞാൻ കൊടുക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഇതേ സൈക്കിൾ നിങ്ങൾ വിചാരിക്കാത്തൊരു ഓഫർ പ്രൈസിൽ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ മുകളിൽ ടാഗ് ചെയ്ത് വെക്കാം, അതിൽ കയറി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ ഒരു സൈക്കിൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത്രയും തടിയുള്ള ടയറല്ലേ, ഭയങ്കര വെയിറ്റ് ആയിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ വിചാരിക്കുന്ന അത്ര ഒരു വെയിറ്റ് ഇതിനില്ല. ഏതായാലും അടിപൊളി ഒരു സൈക്കിൾ തന്നെയാണ്. ഞാനെടുത്തത് ഗിയർ സൈക്കിളാണ്. ഗിയർ ഇല്ലാത്ത ടൈപ്പ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇനിയും ഇതിൻ്റെ റേറ്റ് കുറയും കേട്ടോ. എനിക്ക് തോന്നുന്നൊരു 10-ൻ്റെ താഴേക്കേ വരാൻ ചാൻസ് ഉള്ളൂ. എന്തായാലും ഒരു അടിപൊളി സൈക്കിൾ തന്നെയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഓഫർ എത്ര ദിവസം ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഫ്ലിപ്കാർട്ടാണ്. അപ്പം മാക്സിമം എത്ര പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യാം. ഇതുപോലുള്ള ചെറിയ സൈക്കിളും ഒരുപാട് ഓഫർ ഉണ്ട് കേട്ടോ. ഞാനൊരു കാര്യം ചെയ്യാം, ഇതുപോലെ ഓഫറുള്ള എല്ലാ സൈക്കിളും മുകളിൽ ടാഗ് ചെയ്ത് വെക്കാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്താൽ മതി.